ഞങ്ങൾ പറയും, ഇവരോട് ചാരി നിന്നാ പോലും അപകടത്തിൽപ്പെട്ടു, ഒട്ടി നിന്നവർ വരെ പെട്ടുപോകും. വളരെ സൂക്ഷിക്കണം, മാരക വിഷമാണ് സാധനം. ഇപ്പൊ AP സമസ്തന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ അവശനായി ഒന്നിനും കഴിയാതെ മലർന്ന് കിടക്കുകയാണ്. ഒരനക്കത്തിനും സാധ്യമല്ലാതെ അവശനായ പിതാവായി കിടക്കുകയാണ്. പിതാവും മക്കളൊക്കെ അവശ നിലയിലാണ്. ICUവിലിട്ടാലൊന്നും മതിയാവൂല, അതിനപ്പുറത്ത് കൊണ്ടുപോയിട്ടാലും ശരിയാവും തോന്നുന്നില്ല. എന്നിട്ട് കയ്യും കാലും ഒക്കെ നഷ്ടപ്പെട്ട് തളർന്നു കിടക്കുമ്പോണ്ടല്ലോ അടിണ്ടാക്കുമ്പോൾ പറയാം, ഓന് നീക്കാൻ തന്നെ ചെയ്യണില്ല, ഇന്നൊന്ന് തൊട്ടു നോക്ക്, ഞാൻ വിവരം അറിയിക്കൂട്ടോ ഇങ്ങനെ പറയൂലേ. ഇതേപോലെ ആദർശപരമായി നമ്മുടെ അടിയേറ്റ് മശായിഖിന്റെ പ്രഹരമേറ്റ് ശംസുൽ ഉലമ തങ്ങളുടെയും എല്ലാവരെയും കുരുത്തക്കേടും ശാപവും തട്ടി അന്ന് പിടയാൻ പോലുമാകാതെ നെടുവീർപ്പിട്ട് കിടക്കുമ്പോ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങളെയൊക്കെ ഇരുത്തേണ്ടിടത്തിരുത്തും. എങ്ങനെയുണ്ട്? എന്താ സംഭവം? നമ്മളൊരു യാത്ര പോയല്ലോ ഒരാഴ്ച, തൊയ്രുസ്താദിന് മുമ്പ് UAE-യിലായിരുന്നു ഒരു മാസക്കാലം. അപ്പൊ ഇവൽക്കിങ്ങനെ നമ്മളെ കാണാഞ്ഞാ ഇവൽക്കിങ്ങനെ തൊയ്രുസ്താദിനെ കാണുന്നില്ല, കുരുവട്ടൂരിൽ പ്രശ്നം രൂക്ഷം. മുപ്പര് ദുബൈയിൽ പരിപാടി നടത്തുക, അപ്പോഴപ്പം രൂക്ഷം എന്ന് പറഞ്ഞിരിക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒന്ന് രണ്ട് പരിപാടി ഒരാഴ്ച കണ്ടില്ല. അപ്പോഴേക്കുള്ളിൽ ചർച്ച, നിർത്തിയിട്ടുണ്ടല്ലോ, ഇനി ഉണ്ടാവൂലേലോ, എല്ലാം കഴിഞ്ഞിനേലോ. ഓ, അപ്പൊ പേരോട് വന്ന് വെല്ലുവിളി, ഞങ്ങൾ ഇരുത്തേണ്ടിടത്തിരുത്തും, ഈ ഒലത്തും. മശായിഖിന്റെ അഹിലിയൊന്നും തൊടാൻ മാത്രമുള്ള ഒരാൺകുട്ടിയും അപ്പുറത്ത് ജീവിച്ചിരിപ്പില്ല. എന്ത് വിഷയത്തിലാണ് ഞങ്ങൾ ഇരുത്താൻ പോണ്?